നമസ്കാരം. തെലങ്കാനയ്ക്ക് പിന്നാലെ കിറ്റക്സിനെ തേടി ആന്ധ്രാപ്രദേശും രംഗത്തെത്തി. ആന്ധ്രാപ്രദേശ് ടെക്സ്റ്റൈൽ വകുപ്പ് മന്ത്രി എസ് സബിത നാളെ കിഴക്കമ്പലത്തെ കിറ്റക്സ് ആസ്ഥാനത്തെത്തും. മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിന്റെ നിർദ്ദേശപ്രകാരമാണ് സന്ദർശനം. കിറ്റക്സ് MD Sabu M ജേക്കബിനെ ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവുമായിട്ടുള്ള നേരിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് ക്ഷണിക്കലാണ് ഉദ്ദേശം. കുന്നത്തുനാട് MLAയുടെ നേതൃത്വത്തിൽ LDF സർക്കാർ കിറ്റക്സിനു നേരെ തുടർച്ചയായ അക്രമം അഴിച്ചുവിട്ട സാഹചര്യത്തിലാണ് കേരളത്തിൽ നടത്താനിരുന്ന 3500 കോടിയുടെ നിക്ഷേപം തെലങ്കാനയിലേക്ക് കിറ്റക്സ് മാറ്റിയത്. സ്വകാര്യ ജെറ്റ് വിമാനം അയച്ചാണ് സാബുവിനെയും സംഘത്തിനെയും അന്ന് തെലങ്കാനയിലേക്ക് കൊണ്ടുപോയത്. രാജകീയ സ്വീകരണവും വൻ ഓഫറുകളുമാണ് തെലങ്കാനയിൽ കിറ്റക്സിന് കിട്ടിയത്. 3500 കോടി രൂപ മുതൽ മുടക്കി 50,000 പേർക്ക് തൊഴിൽ നൽകുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ രണ്ട് ഫാക്ടറികളാണ് കിറ്റക്സ് തെലങ്കാനയിൽ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യ ഫാക്ടറി വാറങ്കലിൽ കഴിഞ്ഞ ഏപ്രിലിൽ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. അടുത്ത വർഷമാണ് രണ്ടാം ഘട്ട കമ്മീഷനിംഗ്. US-ലേക്കും യൂറോപ്പിലേക്കുമുള്ള ഓർഡറുകൾക്കനുസരിച്ച് കയറ്റുമതി ഉറപ്പാക്കാൻ അപ്പാരൽ പാർക്കിന്റെ പ്രവർത്തനം കരുത്താകും. മൊത്തം 25,000-ത്തിലേറെ തൊഴിലവസരങ്ങളുള്ളതാണ് ഈ ഫാക്ടറി. പാർക്കിന്റെ പ്രവർത്തനം പൂർണ്ണ സജ്ജമാകുന്നതോടെ വരുമാനം 5000 കോടി രൂപ കടക്കുമെന്നാണ് പ്രതീക്ഷകൾ. കിറ്റക്സ് ഗാർമെന്റ്സിന്റെ വാർഷിക വരുമാനം കഴിഞ്ഞ മാസം ചരിത്രത്തിലാദ്യമായി 1000 കോടി രൂപ ഭേദിച്ചിരുന്നു. ഇക്കഴിഞ്ഞ മാർച്ച് 31-ന് സ്ഥാപിച്ച 2024-25 സാമ്പത്തിക വർഷത്തിൽ 1001.34 കോടി രൂപയുടെ സംയോജിത മൊത്ത വരുമാനമാണ് കമ്പനി കൈവരിച്ചത്. തൊട്ടു മുൻവർഷം 631.17 കോടി രൂപയായിരുന്നു. കഴിഞ്ഞ വർഷത്തെ സംയോജിത ലാഭം 55.83 കോടി രൂപയിൽ നിന്ന് 143.14% കുതിച്ച് 135.74 കോടി രൂപയിലെത്തി.